ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തിയിൽ വീട്ടിൽ നിന്നും 14 പവൻ സ്വർണം കവർന്നു. കടവത്ത് അനൂപിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മാല, 5 വള, 4 മോതിരം, 2 കൈച്ചെയിൻ, കമ്മൽ ഉൾപ്പെടെയുള്ള ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെ 5:45-ഓടെയാണ് സംഭവം വീട്ടുകാർ അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ തുറന്ന നിലയിലായിരുന്നു. വീടിന്റെ മുൻവശത്ത് മോഷണം പോയ കമ്മലിന്റെ ബട്ടൺസ് വീണ് കിടക്കുന്നുണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു.
രാവിലെ സാധാരണ മക്കളെ മദ്രസയ്ക്ക് പോകാൻ വേണ്ടി വിളിക്കാൻ പോയ പോലെ റൂമിലേക്ക് പോയിരുന്നു. അപ്പോൾ കുട്ടിയെ വിളിക്കാൻ പോയപ്പോൾ അൽമറ തുറന്ന് കിടക്കുന്നുണ്ട്. ഞാനതൊക്കെ സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. അപ്പൊ തന്നെ മനസ്സിലുണ്ട് ഇതിപ്പോ ആരാ തുറന്നിട്ട് എന്നുള്ളതുണ്ട്. മറ്റേതും ജസ്റ്റ് ഉള്ളിലത്തെ ലോക്കും ചാരി വെച്ചിരിക്കുകയാണ്. പേഴ്സൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഫുള്ള് പണ്ട സ്വർണം കംപ്ലീറ്റ് എടുത്തിട്ട് പോയിരിക്കണ്. പിന്നെ എന്താണ് അതില് മാലയും ഒക്കെ ആയിട്ട് ഏകദേശം ഒരു 10 14 പവനോളൊക്കെ സ്വർണ്ണം ഉണ്ട് അതില്. കംപ്ലീറ്റ് എടുത്തിട്ട് പോയിരിക്കണു. വേറെ ഒന്നും കുട്ടികൾ കിടക്കണ ഭാഗത്തിന് ഷെൽഫ് അങ്ങനത്തെ സാധനങ്ങളൊന്നും പോയിട്ടില്ല. കുട്ടികൾക്ക് അപകടമൊന്നും വരുത്തിയിട്ടില്ല. ജസ്റ്റ് ചാരി വെച്ചിട്ടാണ് ആള് പോയിക്കണത്. ഞങ്ങൾ ചെരുപ്പ് സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. അത് ജനലിന്റെ ഭാഗത്താണ്, അത് നീക്കി വെച്ചിക്കണ്. ഒരു ജനൽ തുറന്ന് കിടക്കുന്നുണ്ട്. അത് ഞങ്ങൾ ലോക്ക് ചെയ്യാറില്ല, ജസ്റ്റ് ചാരി വെക്കാറാണ്. അത് തുറന്നിട്ടാവോ. പിന്നെ വെച്ചാൽ ജനലിന്റെ ആ ഭാഗത്ത് നൈസായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ കിടക്കുന്നുണ്ട്. നമ്മളെന്തായാലും അങ്ങനെ ഇട്ട മാതിരി മണ്ണൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ അടിയിൽ കയറ് ഇങ്ങനെ കുടുക്കിട്ട് കിടക്കണ പോലെ കയറ് താഴത്ത് കിടക്കുന്നുണ്ട്.
ചെറുതുരുത്തി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.